ഫ്രണ്ട്സ്, Uthram Collectionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കോട്ടന്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കോട്ടന്റെ കുർത്തിയാണ്. ഈ നെക്കാണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു വി നെക്ക് വന്നിട്ട് ആ ഒരു വി നെക്ക് കവർ ചെയ്ത് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ഇതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു നേവി ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. ആ വി നെക്ക് കവർ ചെയ്ത് തന്നെയാണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളർ ത്രെഡും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് ആ ഒരു ഡാർക്ക് നേവി ബ്ലൂവിൽ നല്ലൊരു ക്രീമും ഒരു മെറൂൺ ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഇത് ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു ക്വാളിറ്റി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമുക്ക് നല്ല വെയർ ചെയ്യാൻ നല്ലൊരു കംഫർട്ടബിൾ ആയിരിക്കും. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. സിക്സ് സെവൻ ഫൈവ് ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free shipping. വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ നോക്കാം. ഇത് ക്ലോസ് റിവ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. നെക്ക് വരുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ വന്നിട്ടുണ്ട്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല ഷോ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർ സ്ലീവ് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു ബ്രിക്ക് റെഡും ആ ഒരു മെറൂൺ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു മൾട്ടി കളറിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഓപ്പണും വരുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തി തന്നെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷനുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റൗണ്ട് വരുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല golden colour cut beads mirror work use ചെയ്താണ് ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു യോക്ക് കവർ ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർ സ്ലീവ് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തി തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്.
ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു വൈറ്റും ബ്ലാക്കും ആ ഒരു മെറൂൺ കളർ കോമ്പിനേഷനിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നതും ആ ഒരു സെയിം തന്നെയാണ്. നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്താണ് ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. ഈ ഒരു കുർത്തി നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free shipping. വന്നിരിക്കുന്നത് ഒരു കോട്ടൺ മെറ്റീരിയൽ വന്നൊരു കുർത്തിയാണ്. അജറക് പാച്ചിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുന്നത് നല്ലൊരു ഇങ്ങനെ ഒരു സ്ക്വയർ നെക്കാണ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല റെഡ് കളർ സ്ലബ് സിൽക്കിലാണ് നല്ല ഗോൾഡൻ കളർ ബീഡ്സ് യൂസ് ചെയ്ത് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഒറിജിനൽ മിറർ വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു യോക്ക് കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കും റെഡ് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു ബ്ലാക്കിൽ ആ ഒരു ഓഫ് ആയിട്ട് ആ ഒരു മെറൂൺ കളറിലാണ് ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി അമ്പത്തെട്ട് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free shipping. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടം ട്രിവാൻഡ്രമാണ്. ഞങ്ങളുടെ ഇതൊരു ഓൺലൈൻ ഷോപ്പാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിച്ച കുർത്തീസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ നിങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.